കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ അക്ഷയ ഫോർ ഡോക്യുമെന്റ് ഡിജിറ്റലൈസേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പട്ടികവർഗ വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. ആധാർ കാർഡ്, തിരിച്ചറിയൽ card, bank passbook, ration card തുടങ്ങിയ അടിസ്ഥാന രേഖകൾ ഇല്ലാത്ത പട്ടികവർഗ ആളുകൾക്ക് രേഖകൾ എടുത്തു നൽകുന്ന പട്ടികവർഗ വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത്, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത്, കട്ടപ്പന മുനിസിപ്പാലിറ്റി തുടങ്ങിയവർ സംയുക്തമായാണ് പദ്ധതി നടത്തുന്നത്. ഇതിന്റെ ഉദ്ഘാടനമാണ് കാഞ്ചിയാർ പള്ളിക്കവല സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടത്തിയത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
എങ്കിലും നമുക്ക് നമ്മളുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കണം. ഇല്ലാത്ത രേഖകൾ നേടിയെടുക്കണം. അതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എന്ത് ആനുകൂല്യമുണ്ടെങ്കിലും അത് നിങ്ങളിൽ എത്തിക്കുക എന്നതുള്ളതാണ് ഞങ്ങളുടെ കടമ. നിങ്ങൾക്ക് പകുതി പേർക്കും അറിയത്തില്ല.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അധ്യക്ഷനായിരുന്നു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയമോൾ ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പട്ടികവർഗ വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.